എന്നോട് ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എവിടെ പോയി എന്റെ പഴയ ഫ്രണ്ട്സൊക്കെയാണ്? എനിക്ക് മാത്രമൊന്നല്ല, ഒരു 23 24 വയസ്സ് കഴിഞ്ഞ് ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെ അത്, പഴയ ഫ്രണ്ട്സൊക്കെ എവിടെയാണ്? ഒറ്റ വാക്കിലൊരു ഉത്തരം പറയാൻ പറഞ്ഞാൽ അറിയില്ല. ലൈഫിലുണ്ട്, അവിടെ ഇവിടെ ആയിട്ടുണ്ട്. പക്ഷെ കൂടെ ഉണ്ടോന്ന് ചോദിച്ചാല് കൂടെ ഇല്ല. എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. പക്ഷെ എപ്പോഴും മനസ്സിലായി, ലൈഫ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഒരു സമയത്ത് നമ്മൾ ഗ്യാങ് ആയിട്ട് നടന്ന ആളുകൾ ലൈഫ് ലോങ് കൂടെ ഉണ്ടാവണമെന്നില്ല. കാരണം പല പോയിന്റിനും ലൈഫ് നമുക്ക് കാണിച്ചു തരും, ഇനി ഒറ്റക്ക് പോകണം, ഒറ്റക്ക് പോയാലേ ശരിയാവൂ. അങ്ങനത്തെ ഒക്കെ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ പോലും അറിയാണ്ടാണ് നമ്മളൊരു ഗ്യാങ്ങിന്നൊക്കെ മാറിപ്പോവാ. അല്ലാതെ മനഃപൂർവ്വം അവരെ ഒഴിവാക്കി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നാവില്ല. സാഹചര്യങ്ങൾ കൊണ്ടാവും. പല സാഹചര്യങ്ങളും ഉണ്ടാവില്ല മനുഷ്യന്. ചിലത് അറിഞ്ഞുകൊണ്ടാവും, ചിലത് അറിയാതാവും. പക്ഷെ ഇന്നും എത്രയോ വർഷങ്ങളായിട്ട് ഒരുപാട് ആളുകളുണ്ട് ഒരേ ഗ്യാങ് ആയിട്ട് നടക്കുന്ന. അവര് സത്യം പറഞ്ഞാല് ഭാഗ്യവാന്മാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു സമയത്ത് കൂട്ടുകൂടിയ ആളുകൾ ജീവിതകാലം മുഴുവൻ ഒരേപോലെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭാഗ്യം തന്നെയല്ലേ? എത്രയോ ആളുകൾക്ക് അതിന് പറ്റുന്നില്ല. വഴിയിൽ വെച്ച് ഇല്ലാണ്ടായി പോകുന്ന ഒരുപാട് നല്ല നല്ല സൗഹൃദങ്ങളുണ്ട്. കാരണങ്ങൾ പോലും അറിയാതെ എത്ര എത്ര സൗഹൃദങ്ങളാ മുറിഞ്ഞു പോയത്, ഇല്ലാണ്ടായി പോയത്, അകന്നു പോയത്.